ഇനി ഡോക്ടർ ഷിനോജ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ KU smart bin എന്ന് ബയോബിൻ എന്ന് പറയുന്ന സംവിധാനമാണ് ഇത്. ഞാൻ ആദ്യം എൻ്റെ ഒരു പടം കാണിച്ചു തരാം. ഇതാണ് ഈ നടുവിൽ കാണുന്ന ഫോട്ടോയാണ്. നിങ്ങൾക്ക് കാണാം, ഇത് നിറച്ച് സുഷിരങ്ങളാണ്. അപ്പൊ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മെഷ് കൊണ്ടാണ്. നാണയങ്ങളിൽ കട്ട് ചെയ്തിട്ട് കളയുന്ന ഷീറ്റാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഷീറ്റാണിത്. അപ്പൊ ഇത് തന്നെ ഒരു വേസ്റ്റ് ആണ്. ആ വേസ്റ്റിനാണ് നമ്മൾ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ഷീറ്റ് വാങ്ങിയിട്ട് അതൊരു റൗണ്ട് ഷേപ്പിൽ അടിക്കും. 3 കാലുണ്ടാവും. പിന്നെ ഒരു ചട്ടുകം അതിനകത്തേക്ക്, ഇവിടെ താഴെ കാണാം നിങ്ങൾക്ക് ഒരു ചട്ടുകം, അതിന്റെ ചട്ടുകത്തിന്റെ വാല് നിങ്ങൾക്ക് കാണാം. ആ ചട്ടുകം ഇതിന്റെ ഉള്ളിലേക്ക് നിൽക്കും. അടിയിലൊരു മെഷ് വെച്ചിട്ടുണ്ട്, അതിന്റെ അടിയിലൊരു ട്രേയും വെച്ചിട്ടുണ്ട്. അപ്പം ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെഷിന്റെ ഉള്ളില് ഒരു GI മെഷും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഈ 2 റിങ്ങുകളാണ് അതിലുള്ളത്. അപ്പൊ ആ 2 റിങ്ങുകളുടെയും ഇടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നമ്മൾ കരിയില ഇട്ട് നിറച്ചു കൊടുക്കും. അതാണ് നിങ്ങൾ ഈ പുറത്ത് കാണുന്ന കരിയില. കാണാം, ഈ മൂന്നാമത്തെ ഫോട്ടോയിൽ നോക്കിയാൽ കാണാം, ഏറ്റവും പുറത്തൊരു റിംഗ് ഉണ്ട്, പിന്നെ ഇത് രണ്ടാമത്തെ റിംഗ് ആണ്. അപ്പൊ ഈ 2 റിങ്ങിന്റെ ഇടയ്ക്ക് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോ ഇതില് ഒറ്റയടിക്ക് നമുക്ക് 40 കിലോ വേസ്റ്റ് വരെ ഇടാം. വീട്ടില് പരമാവധി 1/4 കിലോ 1/2 കിലോ വേസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ വെള്ളമില്ലാത്ത ജൈവ മാലിന്യങ്ങൾ, അതായത് പഴത്തൊലി ആവാം, മുട്ടത്തോടാവാം, നാരങ്ങയുടെ തോടാവാം. സാമ്പാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സാമ്പാർ നമ്മൾ വെള്ളത്തോടെ അതിൽ തട്ടാൻ പാടില്ല. സാമ്പാറിന്റെ വേസ്റ്റ് നമുക്ക് വാഷ് ബേസിനിൽ കളയണം. ബാക്കിയുള്ള ഖരരൂപത്തിലുള്ളത് നമുക്ക് ഇതിലിടാം. അപ്പൊ ഒന്നുമില്ലെങ്കിൽ ഒരു അരിപ്പയെ കൂടെ ഒന്ന്, വലിയൊരു അരിപ്പ വാങ്ങിച്ചു വെച്ചാൽ അതിൽ കൂടെ ഒന്ന് പാസ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇടാം. അപ്പൊ ഒരു 1/4 കിലോ അല്ലെങ്കിൽ 1/2 കിലോ വീതം എല്ലാ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഈ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ കൂടെ അതിനെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ള സൂക്ഷ്മാണു ജീവികളുടെ ഒരു കൂട്ടായ്മയുണ്ട്, മൈക്രോബിയൽ കൺസോർഷ്യം എന്ന് പറയും. അതൊരു ഇനോക്കുലം ഇതിന്റെ കൂടെ കിട്ടും. 2 കിലോയുടെ പാക്കറ്റായിട്ടാണ് കിട്ടുക. അപ്പൊ അതൊരു ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ച് ഒരു 2 പിടിച്ച് അതില് ഒന്നോ രണ്ടോ കൈ എടുത്ത് വാരി ഇട്ട് കൊടുക്കുക. വേസ്റ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ബയോബിൻ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചുറ്റും കരിയില ഫില്ല് ചെയ്യണം. ഏറ്റവും അടിയിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു മെഷ് ഉണ്ടെന്ന്. ആ മെഷിന്റെ മുകളിൽ നമ്മളൊരു ന്യൂസ് പേപ്പർ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്ലാന്ന് വെച്ചാൽ നമ്മൾ ആ തുടക്കത്തിൽ ചോറൊക്കെ ഇടുകയാണെങ്കിൽ അത് അങ്ങനെ അങ്ങ് വീഴും. അത് പാടില്ല. ചോറൊക്കെ കമ്പോസ്റ്റായി പൊടിഞ്ഞ ശേഷം മാത്രമേ താഴേക്ക് ട്രേയിലേക്ക് വീഴാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറിലുള്ളതാണ് നമ്മുടെ ഇനോക്കുലം, അത് ഇട്ട് കൊടുക്കുക ഒരു 2-3 പിടി. ഇപ്പൊ ചില ദിവസം ഇപ്പൊ ഒരു കുമ്പളങ്ങ, ഞാൻ ഇപ്പൊ വീട്ടില് ഒരു അത്യാവശ്യത്തിന് നാട്ടിൽ പോയി അങ്ങനെ ഉണ്ടായിരുന്നു, അത് മുഴുവൻ ചീഞ്ഞു പോയി എന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ വെള്ളം കുറച്ച് കളയാം, എന്നിട്ട് എന്നാലും കുമ്പളങ്ങയിൽ ധാരാളം വെള്ളം ഉണ്ടാവും. അപ്പൊ അത് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഒരു ലെയറായിട്ട് ഇടാതെ 2-3 ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഓരോ ലെയറും കഴിയുമ്പോൾ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. അപ്പൊ ചകിരിച്ചോറിന് ഗുണം എന്ന് പറയുന്നത് അത് വെള്ളം വലിച്ചെടുക്കും. പിന്നെ നമ്മുടെ ഇനോക്കുലത്തിലുള്ള ബാക്ടീരിയയും, ഒരു ബാക്ടീരിയ ഉണ്ട്, ഒരു കുമിളുണ്ട്. അപ്പൊ അത് ചകിരിച്ചോറിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ സൂക്ഷ്മാണു ജീവികൾ വളരെ വേഗം തന്നെ ഈ മാലിന്യത്തെ വിഘടിപ്പിച്ചോളും. പിന്നെ 21 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇട്ട മാലിന്യം കമ്പോസ്റ്റായിട്ട് പൊടിഞ്ഞ് താഴത്തെ ട്രേയിൽ കളക്ട് ചെയ്ത് വരും. അപ്പൊ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോ ഇങ്ങനെ നമ്മൾ തുടക്കത്തിൽ ഇടുമ്പോ കുറച്ച് നനവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ചിലപ്പോ ഇങ്ങനെ കട്ടയായിട്ടിരിക്കും, കട്ടിയായിട്ടിരിക്കും, വീഴില്ല താഴേക്ക്. അപ്പൊ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചട്ടുകം ഇവിടെ കാണിച്ചിരിക്കുന്ന ചട്ടുകം. ചട്ടുകത്തിന്റെ നാവ് ഉള്ളിലേക്കായിരിക്കും, വാല് പുറത്തേക്കായിരിക്കും. അപ്പൊ വാലിൽ പിടിച്ചൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ ഇടത്തുവശത്ത് കാണുന്ന ഫോട്ടോയിലാണ് നിങ്ങൾക്ക് കാണാം കമ്പോസ്റ്റിംഗ് സൂക്ഷ്മാണു മിശ്രിതം. അതിലൊരു ബാക്ടീരിയയും ഒരു ഫംഗസും ഉണ്ട്. 2 കിലോയുടെ പാക്കറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന കമ്പോസ്റ്റ്. നല്ല കറുത്ത നിറത്തിലുള്ള, തവിട്ടല്ലെങ്കിൽ കറുത്ത നിറം, നല്ല പൊടി രൂപത്തിലുള്ളതാണ് പുറത്തേക്ക് വരിക. ഇതാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി. നമ്മളത് വെച്ചു, അതിന്റെ ചുറ്റും 2 റിങ്ങിന്റെ ഇടയ്ക്ക് കരിയില ഫില്ല് ചെയ്തു. പിന്നെ നമുക്ക് ഉള്ളില് ഒരു കഷ്ണം ന്യൂസ് പേപ്പർ ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ അതിന്റെ മുകളില് വേസ്റ്റ് ഇടുക, അതിന്റെ മുകളിൽ ഇനോക്കുലം ഇട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ ഇതാണ് ട്രേയില് കമ്പോസ്റ്റ് കളക്ട് ചെയ്തിരിക്കുന്ന പടമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. വലിയ ചെലവും ആവില്ല. ചെലവ് ഞാൻ അവസാനം പറയാം എത്ര രൂപയാവും ഓരോ ഇനോക്കുലത്തിന്റെ ഒക്കെ വില ഞാൻ പറയാം.